തേറളായി എ യു പി സ്കൂളിൽ സഞ്ചരിക്കുന്ന ലൈബ്രറി ഒരുങ്ങി. തേറളായി എ യു പി സ്കൂളിൽ അവധിക്കാലം വിദ്യാർത്ഥികൾക്ക് വായനയുടെ വസന്തകാലമാക്കാൻ സഞ്ചരിക്കുന്ന ലൈബ്രറി ഒരുങ്ങി. ഇതിന്റെ ഉദ്ഘാടനം സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥി റിഫ ഫാത്തിമയ്ക്ക് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന പുസ്തകം നൽകി തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൊയ്യം ജനാർദ്ദനൻ നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് പുഷ്പലത പി വി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം മൂസാൻകുട്ടി തേറളായി, Basheer P, S R G convener Rajeshwari M, Hairunnisa teacher I V എന്നിവർ സംസാരിച്ചു. സ്കൂൾ അവധിക്കാലം കുട്ടികളുടെ വായനയെ പരിപോഷിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സഞ്ചരിക്കുന്ന ലൈബ്രറി ഒരുക്കിയത്. ഓരോ ആഴ്ചയിലും ഒരു ദിവസം അധ്യാപകർ കുട്ടികളുടെ വീടുകളിലെത്തി ലൈബ്രറി പുസ്തകം നൽകും. ഏറ്റവും കൂടുതൽ പുസ്തകം വായിച്ച് ആസ്വാദനക്കുറിപ്പെഴുതുന്ന തിരഞ്ഞെടുക്കുന്ന വായനക്കാർക്ക് സ്കൂൾ പ്രവേശനോത്സവത്തിൽ ആകർഷണീയമായ സമ്മാനം നൽകാനും പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനായി സ്കൂൾ ലൈബ്രറിക്ക് പുറമെ തേറളായി പഞ്ചായത്ത് വായനശാലയിലെ ലൈബ്രറിയും ഉപയോഗപ്പെടുത്തും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ നാട്ടിലെ പൗരപ്രമുഖനായ മുക്രി മുഹമ്മദാണ് ഈ വിദ്യാലയം സ്ഥാപിച്ചത്. പിന്നീട് മഹല്ല് ജമാഅത്തിന് വിട്ടു നൽകിയിരുന്നു. ഒരു കാലത്ത് ഈ പ്രദേശത്ത് നൂറ് ശതമാനം സാക്ഷരത കൈവരിക്കുന്നതിൽ ഈ വിദ്യാലയം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ വിദ്യാലയം യു പി സ്കൂളായി ഉയർത്തപ്പെട്ടത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാലയം ഒരു പ്രദേശത്തിന്റെ അക്ഷരദീപമായി നിലകൊള്ളുന്നു. ഒന്ന് മുതൽ ഏഴ് വരെ മലയാളം, ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകൾ ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. തേറളായി നൂറുൽ ഹുദ എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന സ്കൂളിന്റെ മാനേജർ മൂസാൻകുട്ടി തേർലായും ഹെഡ്മിസ്ട്രസ് എം വി പുഷ്പലതയുമാണ്. വായിച്ചും കേട്ടുമുള്ള പഠനത്തോടൊപ്പം കണ്ടുപഠിക്കാൻ വിപുലമായ പഠന പ്രവർത്തനങ്ങൾ സ്കൂളിലെ വിവിധ ക്ലബ്ബുകളിലൂടെ നടത്തിവരുന്നു. തേനീച്ചകൾ തേൻ ശേഖരിക്കുന്ന വിവിധ ഘട്ടങ്ങളെക്കുറിച്ചും കർഷകർ തേൻ ശേഖരിച്ച് വിപണിയിലെത്തിക്കുന്നതിനെക്കുറിച്ചും തേൻ പഠനം എന്ന പദ്ധതി സ്കൂളിൽ നടപ്പിലാക്കിയിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളിൽ പഠനം രസകരമാക്കുന്നതിനാൽ അധ്യാപകർ വലിയ പങ്ക് വഹിക്കുന്നു. പഠനത്തിൽ പിറകിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനായി ചിറക് എന്ന പേരിൽ പ്രത്യേക കോച്ചിംഗ് അവധി ദിവസങ്ങളിൽ അധിക സമയം കണ്ടെത്തി നടപ്പിലാക്കുന്നതും കായിക പ്രതിഭകളെ വളർത്തിയെടുക്കുന്നതിനായി ഫുട്ബോൾ പരിശീലനവും സ്കൂളിൽ നടന്നുവരുന്നു. അടുത്ത വർഷം മുതൽ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃഷിഭവന്റെ സഹായത്തോടെ കാർഷിക ഗവേഷണ പ്രവർത്തനങ്ങളും നടത്താൻ സ്കൂൾ പി ടി എ വഴി പദ്ധതി തയ്യാറാക്കി. ഇതിനായി സ്കൂൾ കാർഷിക ക്ലബിന്റെ പേരിൽ സ്വന്തമായി സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്.
കഴിയുമ്പോഴേക്ക് അടുത്ത പുസ്തകം നിങ്ങളുടെ കയ്യിലേക്ക്. എത്ര മനോഹരമായ പരിപാടിയാണ്! ഇതുവരെയില്ലാത്ത നല്ലൊരു പുതിയൊരു അനുഭവം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ രണ്ട് മാസക്കാലം വളരെ ഭംഗിയായി നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഒരുപാട് അറിവ് നിങ്ങളൊരു പക്ഷേ സ്കൂൾ തുറന്ന് വരുമ്പോൾ ഇന്നുള്ള കുട്ടികളല്ല, അറിവിന്റെ കാര്യത്തിൽ ഒരുപക്ഷെ ഇന്നുള്ള കുട്ടികളായിരിക്കില്ല. രണ്ട് മാസം കഴിഞ്ഞ് നിങ്ങൾ സ്കൂളിലേക്ക് വരുമ്പോൾ ഇന്ന് ഇതുവരെ പഠിച്ചതിനേക്കാളും ഒരുപാട് അറിവുകൾ നിങ്ങൾ.